നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന വാർത്തയാണ്, Barcelona യുടെ യുവ സൂപ്പർ താരത്തെ അൽ ഇത്തിഹാദ് സ്വന്തമാക്കുന്നു. ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഈ ഒരു നീക്കം ഇപ്പോൾ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാഴ്സ ബിയുടെ ക്യാപ്റ്റൻ ഉനായ് ഹെർണാണ്ടസിനെ അൽ ഇത്തിഹാദ് ക്ലബ്ബ് സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവർ ഓൾറെഡി ഫോർമൽ ബിഡ് സമർപ്പിച്ചു കഴിഞ്ഞു. ഫബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Al Ittihad have sent formal bid to Barca for Unai Hernandez worth 4 or 5 million euro. 4-ഓ 5-ഓ million യൂറോയുടെ ഒരു ട്രാൻസ്ഫർ ഫീ ഉൾപ്പെടുന്ന രൂപത്തിലാണ് താരത്തിനായിട്ടിപ്പോൾ ഈ ഒരു ഫോർമൽ ബിഡ് വെച്ചിരിക്കുന്നത്. നെഗോസിയേഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. More steps to follow for Barca B captain to join Saudi Pro League side. Deal on and advanced എന്നാണ് ഫബ്രീസിയോ കുറിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഡീല് ഓണാണ്, അതിൻ്റെ നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലല്ല, അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് ഈ ഡിസ്കഷൻ നടക്കുന്നത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് സംഭവിച്ചാൽ അതൊരു വലിയ നീക്കം തന്നെയാണ്. യൂറോപ്പിൽ നിന്ന് മുമ്പൊക്കെ പ്രായമായ കളിയുടെ അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിയ താരങ്ങളെയാണ് സൗദി ക്ലബ്ബുകൾ കൊണ്ടുപോയിരുന്നെങ്കിൽ ഇപ്പോൾ യുവതാരങ്ങളെ തന്നെ അവർ കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഭാഗമാണ് Unai Hernández എന്ന 2004-ൽ ജനിച്ച, എന്ന് പറയുമ്പോൾ ഇപ്പോൾ 20 വയസ്സ് മാത്രം പ്രായമുള്ള Barcelona ബിയുടെ ക്യാപ്റ്റനെ തന്നെ അവർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.